എനിക്ക് ഈ കങ്കണ റാവത്തിനെ അറിയില്ല. എയർപോർട്ടിലെ സെക്യൂരിറ്റി സ്റ്റാഫാണ് കുൽവീന്ദർ. ആ കുൽവീന്ദർ ഇത് ചെയ്യുമ്പോൾ അത് രാജ്യത്തിനെതിരെയുള്ള കുറ്റമാണ്. ആ അടി ഖാലിസ്ഥാൻ വാദികൾ ഭാരതത്തിൻ്റെ കർണത്തടിച്ച അടിയാണെന്നാണ് ഞാൻ കരുതുന്നത്. രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന ഒരാളിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. തേങ്ങ മോഷ്ടിച്ച് ജയിലിൽ പോയ ഒരാളിന് വോട്ട് ചെയ്യാൻ പറ്റില്ല. സ്ഥാനാർത്ഥിയാവാം, പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റില്ല. തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ വിക്ടിം ഇന്ദിരാഗാന്ധി മരിച്ചതും തീവ്രവാദി ആക്രമണത്തിലാണ്, രാജീവ് ഗാന്ധി മരിച്ചതും തീവ്രവാദി ആക്രമണത്തിലാണ്. എന്നിട്ടും രാഹുൽ ഗാന്ധി തീവ്രവാദികളുടെ കൂടെയാണ്.
ഈ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് BJP നേതാവും നടിയൊക്കെയായ കങ്കണ റണാവത്തിനെതിരെ ഉള്ള ആക്രമണം, കുൽവീന്ദർ കൗർ എന്ന് പറഞ്ഞ CSFൻ്റെ കോൺസ്റ്റബിൾ അവരെ മുഖത്തടിക്കുകയുണ്ടായി. വൈകാരികമായിട്ട് ആണ് അവരതിനെ കാണുന്നത്. ഇപ്പം ഇതിലൊരു വാദം അവരെ അംഗീകരിച്ച അല്ല അനുകൂലിച്ചുള്ള വാദമുണ്ട്, പ്രതികൂലിച്ചുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. അപ്പം അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതേ, എനിക്ക് ഈ കങ്കണ റാവത്തിനെ അറിയില്ല സത്യം. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവരുടെ ഫോട്ടോ കാണുന്നത് തന്നെ. അവർ മറ്റേ ഹിന്ദി സിനിമയിലെ വലിയ നടിയാണ്, കാര്യമൊക്കെ ശരി, നടിയാണെങ്കിലും അല്ലെങ്കിലും ഞാൻ അവരെ മാനിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്ത് വാങ്ങിക്കോട്ടെ, ആ അടി ഖാലിസ്ഥാൻ വാദികൾ ഭാരതത്തിൻ്റെ കർണത്തടിച്ച അടിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ചില്ലറ കാര്യമല്ല. ഇപ്പോൾ ഇതുപോലെ പോലീസും പട്ടാളവും ഒക്കെ പെരുമാറാൻ തുടങ്ങിയാൽ നമ്മളെന്ത് ചെയ്യും? ഞാനിപ്പോൾ ഏതെല്ലാം വീഡിയോയിൽ എന്തെല്ലാം സംസാരിക്കുന്നു, അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും. അവരിലാരെങ്കിലും എന്നെ റോഡിൽ പിടിച്ചു നിർത്തിയിട്ട് രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ അതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമാണ്. ആ അടി അടിച്ചുകൂടാത്തതാണ്, പക്ഷേ അതിന് വേറെ ഡയമെൻഷനൊന്നുമില്ല. അയാൾക്ക് ദേഷ്യം വന്നു അടിച്ചു, ഇത്രയേ ഉള്ളൂ. ബട്ട് CISF ഒരു സെക്യൂരിറ്റി ഫോഴ്സാണ്, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ്. അവരെയാണ് നമ്മളെ വിമാനത്താവളത്തിലെ സുരക്ഷ എല്ലായിടത്തും ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം നടന്നത് ചണ്ഡീഗഡിലാണ്, നാളെ ഇത് കൊച്ചിയിൽ നടന്നെന്നും വരാം. എൻ്റെ സംസാരം ഇഷ്ടപ്പെടാത്ത ഒരു CISFകാരൻ ഒറ്റ ഇടി വെച്ച് തരുന്നു, ഞാൻ ചത്തുപോകുന്നു, എന്ത് ചെയ്യും? ഇത് അനുവദിക്കാവുന്നൊരു കാര്യമല്ല സെക്യൂരിറ്റി ഫോഴ്സിൽ, പട്ടാളത്തിൽ, ഇതിലെല്ലാം. ഇങ്ങനെയാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്. അവരുടെ സെക്യൂരിറ്റിയിൽ രണ്ട് സിഖുകാരുണ്ടായിരുന്നു, രണ്ടിൽ കൂടുതലുണ്ടായിരുന്നു. സത്വന്ത് സിംഗും ബേയൻ സിംഗുമാണ് അവരെ വെടിവെക്കുന്നത്. ഈ സത്വന്ത് സിംഗിനെയും ബേയൻ സിംഗിനെയും പിന്നീട് തൂക്കിക്കൊന്നു. ബട്ട് അന്ന് ഇന്ദിരാഗാന്ധിയോട് ശരിക്കും സെക്യൂരിറ്റി അഡ്വൈസേഴ്സ് പറഞ്ഞത് ഇത് റിസ്ക്കാണ്, സിഖുകാരെ സെക്യൂരിറ്റിയിൽ നിർത്തണ്ട.
ഇന്ദിരാഗാന്ധിയുടെ ധർമ്മസങ്കടം, അവർ ഈ ഗോൾഡൻ ടെമ്പിൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കേടുപാടുകൾ വന്നു, സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ചില്ല. അങ്ങനെയൊക്കെ വരുത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം സിഖ് കമ്മ്യൂണിറ്റിയെ താൻ അകറ്റി നിർത്തുന്നുവെന്ന് വന്നു കഴിഞ്ഞാൽ അതടുത്ത ഒരു സിഗ്നലാണ്, അതൊരു പ്രശ്നമാണ്.
ഇലക്ഷൻ
അതുകൊണ്ട് അവർ നിന്നോട്ടെ ഷിഫ്റ്റിൽ ആര് വരുന്നോ അവർ, സിഖുകാരോ മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ ആരാണോ ഷിഫ്റ്റിൽ വരുന്നത്, മാറി മാറിയാണല്ലോ അവർ നിൽക്കുന്നത്. അപ്പം അങ്ങനെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. ആ ഡിസിഷനാണ് രാജ്യത്തിന് വളരെ കോസ്റ്റ്ലി ആയത്. ഒരു കാലത്തും ഇന്ദിരാഗാന്ധിയെ അനുകൂലിച്ചവനല്ല ഞാൻ. അവരൊരുപാട് പേരെ, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഞാൻ ജയിലിലല്ലായിരുന്നെങ്കിലും എൻ്റെ വളരെ അടുത്ത ബന്ധുക്കൾ, എൻ്റെ അമ്മാവൻ, ഇവർ ഒരുപാട് പേരൊക്കെ ജയിലിലായിരുന്നു. ഒരുപാട് ദുരിതങ്ങളുണ്ടായി അന്ന്. ബട്ട് സ്റ്റിൽ ആ സ്ത്രീ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ്. അവരെ വെടിവെച്ച് കൊല്ലാനൊന്നും ആർക്കും അവകാശമില്ല. ഇപ്പം ഇതിൻ്റെ ഈ പറഞ്ഞ കുൽവീന്ദർ കൗർ, അവരുടെ കയ്യിൽ നിലിനറിയാമോ, 16 റൗണ്ട് വെടിവെക്കാവുന്ന റിവോൾവറാണ് CISF സെക്യൂരിറ്റിയുടെ കയ്യിൽ.
കൈകൾ
നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാരം കൊച്ചു വിച്ചാത്തി അല്ല അത്. ഈ അടിക്ക് പകരം അവർ വെടിവെച്ചു എന്ന് വെച്ചു. കാരണം ഇവരുടെ ഒരു ചെറിയ പ്രതികരണം കങ്കണ റണാവത്തിൻ്റെ, ഈ കുൽവീന്ദറിൻ്റെ അമ്മ സമരത്തിനോ മറ്റോ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 100 രൂപ കൂലി വാങ്ങിച്ച് സമരം ചെയ്യുന്നവരാണെന്ന് പറഞ്ഞു. ശരി, അതൊരു അധിക്ഷേപമാണോ എന്ന് ചോദിച്ചാൽ അധിക്ഷേപമാണ്. പക്ഷേ അത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമല്ല. കൂലി വാങ്ങിച്ച് സമരം ചെയ്യുന്ന ധാരാളം പേരുണ്ട്.
ഉണ്ട്.
വാസ്തവത്തിൽ ഇപ്പോൾ കൂലിക്കാളെ എടുത്താണ് സമരങ്ങളെല്ലാം നടത്തുന്നത്. രാഷ്ട്രീയ പാർട്ടികളോട് ചോദിച്ചാൽ അറിയാം. അവരുടെ പ്രകടനം, പൊതുസമ്മേളനം, ഇതിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് വണ്ടി, ബിരിയാണി, പിന്നെ സ്മോള്, ഇത് കൂടാതെ 1500 രൂപ.
അതെ,
ഇത്രയും കൊടുത്താലേ നിങ്ങൾക്ക് ആളെ കിട്ടുള്ളൂ തെരുവിൽ. അപ്പോൾ ഒരു പരിഹാസ സൂചകമായിട്ട് അവർ പറഞ്ഞു 100 രൂപ വാടകയ്ക്കെടുത്ത സ്ത്രീയാണെന്ന് പറഞ്ഞു.
ആ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നല്ലോ, വിദേശ ഫണ്ടിങ്ങൊക്കെ
അത് കങ്കണ റണാവത്തിനെ വഴിയിലെവിടെയെങ്കിലും വെച്ച് തടഞ്ഞിട്ട് ആരെങ്കിലും കയ്യേറ്റം ചെയ്താൽ അത് കങ്കണയെ കയ്യേറ്റം ചെയ്തതാണ്, അത്രയേ ഉള്ളൂ. It's a law and order issue. പക്ഷേ ഇത് എയർപോർട്ടിലെ സെക്യൂരിറ്റി സ്റ്റാഫാണ് കുൽവിന്ദർ. ആ കുൽവീന്ദർ ഇത് ചെയ്യുമ്പോൾ അത് രാജ്യത്തിനെതിരെയുള്ള കുറ്റമാണ്. അതിന് ഇപ്പോൾ ഇത് ഒരു നിസ്സാര സംഭവമാണ്. പോലീസിൻ്റെ ദൃഷ്ടിയിൽ ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ IPC 323 station ജാമ്യം കൊടുത്ത് വിടാവുന്നൊരു പ്രവൃത്തിയാണ് ഈ ചെയ്തിരിക്കുന്നത്. ഒരടി കൊടുത്തു, അപ്പോൾ ഫിസിക്കൽ അറ്റാക്ക്, അത് IPC 323 ആണ്. ഏറിയാൽ ഒരു 6 മാസം തടവോ എന്തെങ്കിലും കിട്ടാവുന്നൊരു സാധനം. ഇപ്പോൾ FIR ഇട്ടിട്ടുണ്ട്. ആ FIR-ലും സസ്പെൻഡ് ചെയ്ത് FIR-ലും ഇതേ കാണുള്ളൂ.
സസ്പെൻഡ് ചെയ്തു.
കാരണം ഇത് കവിഞ്ഞ് IPC വെച്ച് നിങ്ങൾക്ക് FIR ഇടാൻ പറ്റില്ല. അതിലും വലിയ കുറ്റകൃത്യമൊന്നും ചെയ്തിട്ടില്ല. ബട്ട് ഇതിൻ്റെ ഡയമെൻഷൻ നോക്കൂ. ദ സെക്യൂരിറ്റിയാണ് ഈ ആളിനെ ആക്രമിക്കുന്നത്. ആരെ വിശ്വസിച്ചാണോ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കയറി കഴിഞ്ഞാൽ ആൾക്കാർ സ്വസ്ഥരായി, ഇനിയിപ്പോൾ ഒന്നും പേടിക്കാനില്ല, കല്ലേറില്ല, ബഹളമില്ല, തല്ലില്ല, അടിയില്ല, സമാധാനമായിട്ടിരിക്കുക. അതുകൊണ്ട് പലരും 2-3 മണിക്കൂർ നേരത്തെ തന്നെ ഇതിനകത്തേക്ക് കയറിയിരിക്കും. കയറിയിരുന്നാൽ നമ്മുടെ ജോലി കഴിഞ്ഞു, ലഗേജും ഒക്കെ കൊടുത്ത് നമ്മൾ ഫ്രീ ആണ്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ കയറുക, പോവുക. അപ്പോൾ ആ ഏരിയയിൽ കയറുമ്പോൾ അവിടെ വെച്ച് ആക്രമണം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനെന്താ സൊല്യൂഷൻ? കങ്കണയ്ക്ക് പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, അവർ ബോളിവുഡ് താരമാണല്ലോ, പ്രൈവറ്റ് സെക്യൂരിറ്റി ഉണ്ട്. ഈ പ്രൈവറ്റ് സെക്യൂരിറ്റിയെ കൂടെ അകത്തേക്ക് കൊണ്ടുപോകേണ്ടി വരുമോ നാളെ? അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര പേരുണ്ടാവും? ഞാൻ പറയുകയാണ്, എനിക്കും ഭീഷണിയുണ്ട്, എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി 4 മല്ലന്മാർ നിൽപ്പുണ്ട്, അവരെയും സെക്യൂരിറ്റി ഏരിയയിലേക്ക് കടത്തിവിടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അൺമാനേജബിൾ ആകും.
ഗുരുതരമായൊരവസ്ഥയിലേക്ക്
സിമിലർ പ്രശ്നമാണ് രാജീവ് ഗാന്ധിക്ക് ഉണ്ടായത് ശ്രീലങ്കയിൽ. അദ്ദേഹം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുന്നു. അദ്ദേഹത്തോട് ദേഷ്യമുള്ള ശ്രീലങ്കക്കാരുണ്ട്. നമ്മുടെ അന്നത്തെ ശ്രീലങ്കൻ പോളിസി കുറച്ച് പാളിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ന്യായാന്യായങ്ങൾ എന്തു ആയിക്കോട്ടെ, മറ്റൊരു രാജ്യത്തിൻ്റെ തലവൻ ഗാർഡ് ഓഫ് ഓണറിൽ നടന്നു വരുമ്പോൾ അങ്ങേരെ തോക്കിൻ്റെ പാത്തിക്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ ഭാഗ്യം കൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത് രാഹുൽ ഗാന്ധി.
രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ ആ അടി പുറത്തിങ്ങനെ കഴുത്തിൻ്റെ ഇവിടെയായിട്ട് പുറത്താണ് കൊണ്ടത്. അത് തലയ്ക്കാണ് കൊണ്ടതെങ്കിൽ മരിച്ചു വരെ പോവാം. കാരണം തോക്കിൻ്റെ പാത്തിയാണ്, നിസ്സാര അടിയാണ് അടിക്കുന്നത്.
ആ വിഷ്വൽ ഇപ്പോഴും ഉണ്ട്, യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ് ആ വിഷ്വൽ.
ഉണ്ട്. അതന്ന് വലിയ പ്രശ്നമായതാണ്. രാഹുൽ ഗാന്ധി ആയതുകൊണ്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ടും, രാഹുൽ ഗാന്ധി അല്ല രാജീവ് ഗാന്ധി ആയതുകൊണ്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ടും അത് ഫ്ലെയറപ്പ് ആവാതെ രണ്ട് കൂട്ടരും ശ്രദ്ധിച്ചു.
രാജീവ് ഗാന്ധി. അതെ
ബട്ട് ഇത് വളരെ അപകടകരമായ ഒരു സിഗ്നലാണിത്. നമ്മളുടെ സെക്യൂരിറ്റി ഫോഴ്സിൽ നാളെ border security force, BSF, paramilitary, പിന്നെ ആർമി, നേവി, എയർഫോഴ്സ്, ഇതിലൊക്കെ ഇത് കയറി വരിക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ. പക്ഷേ ഇപ്പം ഈ കുൽവീന്ദർ കൗറിനെ അനുകൂലിച്ച് ഓപ്പണായിട്ട് ഈ രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് ഓപ്പണായിട്ട് തന്നെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം ജോലി നൽകാമെന്ന് പറഞ്ഞ് വളരെ ഫേമസ് ആയ ഒരു മ്യൂസിക് ഡയറക്ടർ വിശാൽ ദാദലാനി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിലുകളിലും അതുകൂടാതെ മറ്റ് പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം ട്വീറ്റ് ചെയ്യുന്നു, അവരൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
അരാജകത്വത്തെയും രാജ്യദ്രോഹത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന വലിയൊരു വിഭാഗം ഇന്ത്യയിൽ ഉണ്ടായി വന്നിരിക്കുന്നു.
അതെ
ഞാനതിന് സ്ക്വയർലി പ്രധാനമന്ത്രിയെ കുറ്റം പറയും. ആദ്യത്തെ കർഷക സമരം അത് അനാവശ്യമായി അക്രമാസക്തമായി ട്രാക്ടർ ഇടിച്ച് ആളെ കൊല്ലുന്ന സ്ഥിതിയായി. ചെങ്കോട്ടയിൽ അവർ ഖാലിസ്ഥാൻ്റെ പതാക പറപ്പിച്ചു.
അതെ, വല്ലാത്തൊരു ഇൻസിഡൻ്റ് ആയിരുന്നു.
അന്നൊരു നാലെണ്ണത്തെ വെടിവെച്ച് താഴെ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതികേട് വരുമായിരുന്നില്ല. ഇത് കഴിഞ്ഞു പ്രധാനമന്ത്രിയെ വഴിയിൽ തടഞ്ഞു, ഒരു ഫ്ലൈ ഓവറിൽ. പ്രധാനമന്ത്രി ഒന്നും മിണ്ടാതെ തിരിച്ചു വന്നു.
സംയമനമായിരുന്നു.
ജീവനോടെ വിട്ടതിന് നന്ദി എന്ന് പരിഹസിച്ച് ഒരു മെസ്സേജും പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് അയച്ചു. ഇതെല്ലാം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. It should have been treated with utmost seriousness. അത് ചെയ്യാതെ ഇവരെ പിന്നെയും നമുക്ക് പറയാം, മാനേജ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ നാട്ടിലെ നിയമം നോക്കൂ, രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന ഒരാളിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം.
അതെ, അമൃത്പാൽ സിംഗ്.
അതേസമയം തേങ്ങ മോഷ്ടിച്ച് ജയിലിൽ പോയ ഒരാളിന് വോട്ട് ചെയ്യാൻ പറ്റില്ല. സ്ഥാനാർത്ഥിയാവാം, പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ജയിലെല്ലാം നമുക്ക് തുറന്നു വിട്ട് തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനായിട്ട് അവരെ നിരത്തുന്നില്ലല്ലോ.
അതെ
സോ നിയമം അങ്ങനെയാണ്, നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവാം, പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ എന്തായി, അമൃത്പാൽ സിംഗ് വന്നു, മത്സരിച്ചു, പതിനായിരക്കണക്കിന് വോട്ട് എൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കാശ്മീരിലൊരു റാഷിദ് തീവ്രവാദി, അയാൾ ജയിച്ചു.
അതെ, ഒമർ അബ്ദുള്ളയെ പരാജയം.
ഇവരൊക്കെ UAPA കേസുകളിൽ, NIA കേസുകളിൽ അകത്ത് കിടക്കുന്ന പ്രതികളാണ്. അവർ ജയിച്ചു. അത് ഞാനും ആദ്യം വിചാരിച്ചു, ശരി, ഇവർ ജനാധിപത്യത്തിൻ്റെ പാതയിലേക്ക് വരികയാണെങ്കിൽ വന്നോട്ടെ, മനുഷ്യന് നന്നാവാനും ഒരവസരം കൊടുക്കണമല്ലോ.
അതെ,
വ്യക്തിവിദ്വേഷം കൊണ്ടല്ല, അവരെ പലരും തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഒരു ചാൻസ് കൊടുക്കണം. പക്ഷേ ആ ചാൻസ് കൊടുത്തപ്പോൾ സംഭവിച്ചത് എന്താ? ഒരു കുൽവീന്ദർ ഉണ്ടായി എന്നുള്ളതല്ലാതെ അമൃത്പാൽ സിംഗിന് മതം മാറ്റമൊന്നും മനം മാറ്റവും ഉണ്ടായില്ല.
വമ്പൻ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചത്.
വമ്പൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചു, ജനങ്ങൾ ജയിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും പ്രോത്സാഹനം കൊടുക്കുന്ന ശക്തികൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. അതിൽ നമ്പർ 1 കോൺഗ്രസ് ആകുകയും ചെയ്യുന്നു. കോൺഗ്രസ്സാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിക്ടിം. ഈ തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ വിക്ടിം. ഇന്ദിരാഗാന്ധി മരിച്ചതും തീവ്രവാദി ആക്രമണത്തിലാണ്, രാജീവ് ഗാന്ധി മരിച്ചതും തീവ്രവാദി ആക്രമണത്തിലാണ്. എന്നിട്ടും രാഹുൽ ഗാന്ധി തീവ്രവാദികളുടെ കൂടെയാണ്. അപ്പോൾ ആ നരേറ്റീവിൻ്റെ ശക്തി എത്രയുണ്ടെന്ന് നോക്കൂ. ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഇവർ വ്യാപകമായിട്ട് സിഖുകാരെ കൊന്നൊടുക്കി. രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ അന്ന് ചന്ദ്രശേഖറാണ് ഭരിക്കുന്നത്. ചന്ദ്രശേഖർ, സുബ്രഹ്മണ്യൻ സ്വാമി, അവർ കുറേ മന്ത്രിമാരുണ്ട്. അപ്പോൾ അന്ന് ഇതേ പ്രശ്നം വന്നു ഡൽഹിയിൽ. അന്ന് ഇന്ദിരാഗാന്ധി മരിക്കുമ്പോൾ സിഖുകാരെ കൊന്നതുപോലെ രാജീവ് ഗാന്ധി മരിക്കുമ്പോൾ തമിഴരെ കൊല്ലും. ഇക്വേഷൻ അതാണല്ലോ. പക്ഷേ ആ മിനിസ്ട്രി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ കൊടുത്തിട്ട് പട്ടാളത്തെ ഇറക്കി ഡൽഹിയിൽ. തമിഴ് ഭൂരിപക്ഷമുള്ള ഡൽഹിയിലെ സ്ഥലത്തെല്ലാം ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ കൊടുത്തു. ഒരൊറ്റ തമിഴൻ മരിച്ചില്ല. ആർക്കും ധൈര്യം ഉണ്ടാവില്ല തൊടാനായിട്ട്.
That was real. അപ്പോൾ ഇതുപോലെ റൂത്ത്ലെസ്സായിട്ട് ഇവരെ കൺട്രോൾ ചെയ്യല്ലാതെ വേറെ മാർഗമില്ല. ഞാൻ പ്രധാനമന്ത്രിയെ വഴിതടഞ്ഞ സംഭവത്തിൽ എനിക്ക് അത്ഭുതം തോന്നിയത്, സുപ്രീം കോടതി കയറി ഇടപെടുന്നു. ആരും അന്വേഷിക്കണ്ട, ഞങ്ങൾ അന്വേഷിക്കാം. സുപ്രീം കോടതി ഒരിക്കലും ഒരു അന്വേഷണ ഏജൻസിയല്ല. അന്വേഷണ ഏജൻസിയോട് പീരിയോഡിക്കൽ റിപ്പോർട്ട് വാങ്ങാം എന്നുള്ളതല്ലാതെ ഇന്നത് അന്വേഷിക്കും മറ്റേത് അന്വേഷിക്കും എന്നൊക്കെ പറയുന്ന ഏർപ്പാട് സുപ്രീം കോടതിക്കില്ല. ബട്ട് സ്റ്റിൽ സുപ്രീം കോടതി ആ സെക്കൻഡിൽ ചാടിയിട്ട് പറഞ്ഞു, എല്ലാ സാധനവും ഇവിടെ കൊണ്ടുപോകും, എല്ലാ കള്ളാസും ഇവിടെ കൊണ്ടുപോകും, everybody will report to us, we will investigate. And what happened? അതിൻ്റെ റിസൾട്ട് പുറത്തു വന്നോ? ഇല്ല. സോ എന്തൊരു രാജ്യമാണ് നമ്മുടെ, എന്തൊരു അരാജകത്വമാണ്. ആർക്കും ആരെയും വെട്ടിക്കൊല്ല. ഈ സുപ്രീം കോടതിയുടെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ പേര് ഞാനിപ്പം മറന്നുപോയി. ഒരു ഫ്ലാറ്റിൽ ഒരു ബലാത്സംഗ ശ്രമം നടക്കുന്നു. സ്കൂൾ കുട്ടിയാണ് അവർ, 11-ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന പെൺകുട്ടി. മരിച്ചു പോകുന്നു പെൺകുട്ടി. അപ്പോൾ ഈ ബലാത്സംഗ ശ്രമം നടത്തിയത് ആ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയാണ്. അയാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അപ്പോൾ ഈ പറഞ്ഞ പോലെ മുറവിളി ഉയർന്നു, rarest of the rare case അല്ല, റയറസ്റ്റ് ഓഫ് the rare കേസിലല്ലേ തൂക്കിക്കൊല്ലാവുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു സാധാരണ സംഭവമല്ലേ, എത്രയോ പേര്. സുപ്രീം കോടതി അതിന് ന്യായം പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്നത് ശരിയാണ്, ഞങ്ങളുടെ തന്നെ വിധികളിൽ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ബലാത്സംഗം ചെയ്തപ്പോഴും ബലാത്സംഗ ശ്രമം നടത്തിയപ്പോഴും മരിച്ചുപോയ പെൺകുട്ടികളുടെ ധാരാളം കേസുകൾ സുപ്രീം കോടതിയുടെ റെക്കോർഡ്സിലുണ്ട്. നിങ്ങളുടെ ആർഗ്യുമെൻ്റൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത് സെക്യൂരിറ്റിയാണ്. അയാളവിടെ താഴെ നിപ്പുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഒറ്റയ്ക്ക് ഈ പെൺകുട്ടിയെ വിട്ടിട്ട് അതിൻ്റെ മാതാപിതാക്കൾ പുറത്തു പോയത്. സെക്യൂരിറ്റി ഉണ്ട്, ആരും വരാൻ പോകുന്നു, എന്ത് പേടിക്കാനാണ്? നമ്മുടെ രാധാകൃഷ്ണ ചേട്ടൻ അവിടെ നിൽക്കുകയല്ലേ. ഈ രാധാകൃഷ്ണ ചേട്ടൻ തന്നെ ഈ പ്രവൃത്തി ചെയ്താൽ എന്ത് ചെയ്യണം? സുപ്രീം കോടതി പറഞ്ഞു നത്തിങ് ഡൂയിങ്, ഇയാളെ തൂക്കിക്കൊല്ല. ഇതാണ് റയറസ്റ്റ് ഓഫ് റയർ എന്ന് പറയുന്നത്. ഈ ചിന്താഗതിയാണ്. അയാൾക്ക് നന്നായിട്ട് സെക്യൂരിറ്റിക്ക് അറിയാം വേറെ ഈ കുട്ടിയെ രക്ഷിക്കാൻ ആരും വരാൻ പോകുന്നില്ല, എല്ലാവരും എന്നെ വിശ്വസിച്ച് ഇരിക്കുകയാണ്. അത്ര വലിയ വിശ്വാസവഞ്ചന കാണിച്ച ആ മനുഷ്യനെ തൂക്കിക്കൊല്ലണം. ഇതുപോലത്തെ ഒരു സിറ്റുവേഷനാണ്. ക്രൈം ചെറുതാണ്. മറ്റേ ആളിൻ്റെ കാര്യത്തിലും സുപ്രീം കോടതി പറഞ്ഞ പോലെ ഇതുപോലത്തെ നിരവധി സംഭവങ്ങളുണ്ടാവുന്നുണ്ട്, നിരവധിയുണ്ട്. അതിലൊന്നും തൂക്കിക്കൊല്ലാറില്ല. പക്ഷേ ഇയാൾ ചെയ്തത് തൂക്കിക്കൊല്ലപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ കുൽവീന്ദറിൻ്റെ കാര്യത്തിലും ഈ സാധാരണ IPC ഇട്ട് സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വീട്ടിൽ പോകുന്ന ഏർപ്പാട് നിർത്തിയിട്ട് you have to have special provision. കാലം മാറി, നമുക്കിപ്പോൾ നമ്മുടെ നിയമങ്ങൾ കുറേ കൂടെ കർശനമാക്കേണ്ടിയിരിക്കുന്നു. രാജ്യദ്രോഹത്തെ അതിനിശിതമായിട്ട് നേരിടേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഇതുപോലെ ഈ ഖാലിസ്ഥാനും കണ്ടവനും ഒക്കെ നമ്മുടെ കർണത്തടിച്ച് അപമാനിച്ചുകൊണ്ടിരിക്കും ഓരോ ദിവസവും. ഒരു കർണത്തൊരടി കിട്ടിയെന്ന് വിചാരിച്ചാൽ ആരും ചത്തൊന്നും പോകാൻ പോകുന്നില്ല. But it is a symbolic hit which should not take place.
അതെ,
അവരുടെ അമ്മ ഇങ്ങനെ പോയി എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സണൽ വികാരങ്ങൾ പ്രകടിപ്പിക്കാനല്ല നിങ്ങളെ യൂണിഫോമും തോക്കും കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. You have a duty.
അത് വ്യക്തമായിരുന്നു, വൈകാരികമായിരുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അതെ
ഇപ്പോൾ അക്ബറുദ്ദീൻ ഒവൈസി അയാളാണ് പ്രസംഗിച്ചത്. 15 മിനിറ്റ് നേരം ഇന്ത്യൻ പോലീസിനെയും പട്ടാളത്തെയും ഒന്ന് മാറ്റുന്ന ഞാൻ കാണിച്ചു തരാം എന്ന് വെച്ചാൽ 85 അയാൾ തുടക്കം അങ്ങനെയാണ്.
അതെ,
ഞങ്ങൾ 15അല്ലേ ഉള്ളൂ, അതല്ലേ നീ ഞെളിയുന്നത്, നീ 85 ഉണ്ടല്ലോ, ഞങ്ങൾ 15അല്ലേ ഉള്ളൂ, 15 മിനിറ്റ് പോലീസിനെ മാറ്റി തള്ളാൻ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു അയാളുടെ പ്രസംഗം. അതായത് ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നതാണ്. ഇത് കേട്ട് രോഷം തോന്നിയൊരു ഹിന്ദു ഉണ്ടാവും CISFൽ. അക്ബറുദ്ദീൻ ഒവൈസി ഹൈദരാബാദിൽ നിന്ന് ഡൽഹിക്ക് പറക്കാൻ നേരത്ത് ഹൈദരാബാദ് എയർപോർട്ടിൽ വെടികൊണ്ട് ചാകുന്നു. ഹിന്ദുവിൻ്റെ ദേഷ്യം ഇതിൽ കൂടുതലാണെന്ന് വെച്ചോ, കുൽവീന്ദറിനേക്കാൾ കൂടുതൽ. കാരണം മറ്റവന് വെടിവെച്ച് കൊല്ലുമെന്നാണ് പറയുന്നത്, എന്നാൽ പിന്നെ ഞാൻ അവനെ വെടിവെച്ച് കൊല്ലാമെന്ന് പറഞ്ഞ് ഈ 16 റൗണ്ട് വെടിവെക്കാവുന്ന റിവോൾവർ എടുത്ത് വെടിവെച്ചാൽ നിങ്ങളതിനെ ന്യായീകരിക്കുമോ? ഈ വിശാൽ ദദ്ലാനി ഞങ്ങൾക്ക് ജോലി കൊടുക്കുമോ?
അപ്പം തിരിയും, നരേറ്റീവ് മാറും.
നരേറ്റീവ് മാറും. Because Akbaruddin Owaisi is Muslim and the man who killed him is a Hindu. ഈ ഒരു മൈൻഡ് സെറ്റ് മാറാത്തിടത്തോളം കാലം അത് മാറാനൊന്നും പോകുന്നില്ല. അത് ആഗോളതലത്തിൽ വ്യാപകമായിരിക്കുന്ന മൈൻഡ് സെറ്റാണ്. നമുക്കാകെ ചെയ്യാവുന്നത് അതിനിശിതമായിട്ട് ബ്രൂട്ടലായിട്ട് ഇത്തരം ആൾക്കാരെ ശിക്ഷിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഭാരതത്തിൻ്റെ അഭിമാനം ഇത് ഇങ്ങനെ സംഭവിക്കാനുള്ള മൂലകാരണം അന്ന് നമ്മൾ വേണ്ട രീതിയിൽ റിയാക്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ആ കാർഷിക സമരം കാർഷിക സമരമേ അല്ല, അത് ഖാലിസ്ഥാനി സമരമാണ്.
പക്ഷെ അത് തിരിച്ചറിയുന്നില്ല വേണ്ടത്ര രീതിയിൽ. ഇപ്പം പഞ്ചാബിലെ നേതൃത്വം, ആം ആദ്മി പാർട്ടി അവിടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ആൻറ്റി ഇന്ത്യൻ പ്രവർത്തനങ്ങൾ വളരെ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. കാനഡ കേന്ദ്രീകരിച്ചുള്ള ഖലിസ്ഥാനികളുടെ ഏതാണ്ട് ഒരു വിളയാട്ടം എന്ന് പറയാം. അപ്പോൾ അത് ഇനി എങ്ങനെ അതിലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും? ആം ആദ്മി പാർട്ടി ദുർബലപ്പെടുമ്പോൾ കോൺഗ്രസ്സാണ് വരുന്നത്. പക്ഷേ ഇത്തവണ BJP ഒറ്റയ്ക്ക് അവിടെ മത്സരിച്ചു, നല്ല പ്രകടനം കാഴ്ചവെച്ചു. സീറ്റൊന്നും കിട്ടിയില്ല BJP, പക്ഷേ 18% വോട്ട് പിടിച്ചു. അപ്പോൾ അവിടെ ശരിക്കൊരു ദേശീയത, അല്ലെങ്കിൽ ഇപ്പോൾ സിഖുകാർക്കിടയിൽ തന്നെ എത്രയോ ആളുകൾ മിലിറ്ററിയിലുണ്ട്, അവർക്ക് വളരെ ദേശീയതയും ആ ഒരു സ്വഭാവം ഉള്ള ആളുകളാണ്. പക്ഷേ ഇങ്ങനെ കുറച്ച് സ്പ്ലിൻ്ററായുള്ള ഗ്രൂപ്പ്സും ഉണ്ട്. അപ്പോൾ അതിനെങ്ങനെ ഈ ഒരു പ്രശ്നം?
അവരെ പ്രോത്സാഹിപ്പിക്കാൻ, അംഗീകരിക്കാൻ ആരാ ഉള്ളത്? ഞാൻ പറയട്ടെ, ഈ ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ആൾ, അയാൾ വലിയ ഭീകരനൊന്നും ആയിരുന്നില്ല.
അയാളെ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴൊന്നും തന്നെ അയാൾ പ്രത്യേക പഞ്ചാബ് വേണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. He was propped up by Indira Gandhi. ഇന്ദിരാഗാന്ധിക്ക് അകാലിദളിനെ എങ്ങനെയെങ്കിലും വെല്ലുവിളിക്കണം. അപ്പോൾ അകാലിദളിന് പകരം ഒരു നേതാവിനെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഭിന്ദ്രൻവാല. നന്നായിട്ട് പ്രസംഗിക്കുമായിരുന്നു. അപ്പോൾ ഇയാളുടെ ഫോട്ടോ, ഇയാളുടെ യോഗം, അത് ഇതൊക്കെ കവർ ചെയ്യാൻ പത്രക്കാരെ, TV-ക്കാരെയൊക്കെ വിട്ട് വിട്ട് ഇയാൾ വലിയ നേതാവായി. നേതാവായി കഴിഞ്ഞപ്പോൾ ഇയാൾ ഇന്ദിരാഗാന്ധി പറയുന്നത് കേൾക്കാതെയായി. അങ്ങനെയാണ് ഈ പ്രശ്നം വന്നത്. ഭിന്ദ്രൻവാലയെ പിടിക്കാനായിട്ട് സുവർണക്ഷേത്രത്തിൽ കയറുന്ന കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അവർ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത ആ പട്ടാളക്കാരുടെ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ജനറൽ ബ്രാറിൻ്റെ, ജനറൽ സുന്ദർജിയുടെയൊക്കെ. അതിലവർ പറയുന്നു, 1.5 മാസം മുമ്പ് അമൃത്സറിൽ പുറത്ത് വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പോലീസുകാർ ഞങ്ങളെ അറിയിച്ചതാണ്, അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതാ ഭിന്ദ്രൻവാല ഇന്ന സ്ഥലത്തിരിക്കുന്നു, ഇപ്പം അറസ്റ്റ് ചെയ്യാൻ വലിയ ആൾക്കൂട്ടം സംഗതിയൊന്നുമില്ല. ഇല്ല, അതൊരു ഇവൻ്റാക്കി മാറ്റണമായിരുന്നു ഇന്ദിരാഗാന്ധിക്ക്. എന്നിട്ട് ഭിന്ദ്രൻവാലയെ നാല് വശത്തും കൂടി വളഞ്ഞ് പിടിച്ച് അയാൾ രക്ഷയില്ലാതെ സുവർണക്ഷേത്രത്തിൽ കയറിയിരുന്നു. അപ്പോൾ ഇവർക്ക് സുവർണക്ഷേത്രം പൊളിക്കേണ്ടി വന്നു. ഇതൊക്കെ സ്വയംകൃതാനർത്ഥമാണ്. നിങ്ങൾ സമയത്ത് കറക്റ്റായ ആക്ഷൻ എടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കൈവിട്ട് പോകും. അതുകൊണ്ട് ഇതൊരു ഖാലിസ്ഥാൻ വിഘടനവാദ പ്രവൃത്തിയായിട്ട് കണ്ടുകൊണ്ട് കുൽവീന്ദർ സിംഗിനെയും ഇതുപോലുള്ള എലമെൻസിനെയും CISF നിന്ന് അടിയന്തരമായിട്ട് പുറത്ത് കളയണം. I am telling you what I suffered. ഞാൻ ഈ രാഹുൽ ഗാന്ധിയുടെ, I mean Rajeev ഗാന്ധിയുടെ മരണം കഴിഞ്ഞിട്ട് ഞാൻ ഒറീസയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഏതോ മന്ത്രി വരുന്നു. മന്ത്രി ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ വന്നു. ഞാനന്ന് കെൽട്രോണിൽ വർക്ക് ചെയ്യുകയാണ്. ഇൻ റൈറ്റിംഗ് ഇൻസ്ട്രക്ഷൻ വന്നു, നിങ്ങളുടെ സ്റ്റാഫിൽ തമിഴന്മാരുണ്ടെങ്കിൽ നാളെ വർക്കിന് വരണ്ടെന്ന് പറയണം. They should don't enter the plant. എൻ്റെ കൂടെ 2 തമിഴന്മാരുണ്ട്, ബാക്കിയൊക്കെ മലയാളിയാണ്. ഞാൻ എങ്ങനെ ഇത് തമിഴന്മാരോട് പറയും, എടാ നീ മാത്രം നാളെ വരണ്ട. ഞാൻ എൻ്റെ ലിമിറ്റഡ് പവേഴ്സ് ഉപയോഗിച്ചിട്ട് ഞാൻ ഹോളിഡേ അങ്ങ് പ്രഖ്യാപിച്ചു, നാളെ ആരും പ്ലാന്റിൽ വരണ്ട. അതെന്താ സാർ, നാളെ മറ്റേ മന്ത്രി തന്ത്രിയൊക്കെ വരുന്നുണ്ടല്ലോ, നമ്മുടെ ജോലിയൊന്നും നേരെ നടക്കില്ല, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല സാർ. അപ്പോൾ ക്ലയൻറ്റിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് I went and told, അന്ന് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് നിന്നാണ് ഞങ്ങൾ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. അവരുടെ GM-നോട് ഞാൻ പറഞ്ഞു, സാർ ഈ നാട്ടിലെ ഒരു പൗരനും കൂടെയാണ് ഞാൻ, എൻജിനീയർ മാത്രമല്ല, എനിക്കെൻ്റെ കൂടെയുള്ള 2 പേര് മാത്രം വരണ്ട, ബാക്കിയുള്ളവർ വരണമെന്ന് പറയാൻ പറ്റില്ല. So I have declared holiday, do whatever you want. അയാൾ പ്രായമായ മനുഷ്യനാണ്, എന്നുള്ള സ്നേഹം കൊണ്ട് ബോയ് എന്നൊക്കെ വിളിക്കുന്നു. പുള്ളി പറഞ്ഞു, you are right my dear boy, carry on.
സി, ഇതുപോലത്തെ ധർമ്മസങ്കടത്തിലൊക്കെ എത്ര പേര് ചെന്ന് ചാടുന്നുണ്ടെന്നറിയാമോ? ഇവന്മാരുടെ ഈ വിശാൽ ദദ്ലാനി അവനിവനൊക്കെ ഒരു ട്വീറ്റ് അടിക്കുക, കറങ്ങിയടിച്ച് നടക്കുക എന്നുള്ളതാണ്. But people who work on the ground, they feel the pressure. It's very difficult. നിങ്ങൾ ഈ സെക്യൂരിറ്റി നിർത്തിയ ആളിനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പിന്നെ എന്തിനെ വിശ്വസിക്കും? മനുഷ്യൻ എന്തെങ്കിലും ഒരു വിശ്വസിക്കാവുന്ന ഒരാൾ വേണ്ടേ? ഒരു വീട് നമ്മൾ ഇട്ടിട്ട് പോകുമ്പോൾ ഒരാളെ കാവൽക്കാരൻ, ഈ കാവൽക്കാരൻ വലിയ കൊള്ളക്കാരനായാൽ പോയില്ലേ പിന്നെ. സോ ഇതൊരു സീരിയസ്, വളരെ സീരിയസ് പ്രശ്നമാണ്. വളരെ ലൈറ്റായിട്ട് അത് എടുക്കരുത്. അതിന് വളരെ ഗൗരവമായ പ്രതിക്രിയ ഉണ്ടാവണം.
ഈ സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ഇത്തരം ദേശവിരുദ്ധ പോസ്റ്റുകൾ, പിന്നെ ഇങ്ങനെയുള്ള നെറേറ്റീവുകൾ, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഉടൻ തന്നെ ആ രീതിയിലുള്ള ഇത് ഇങ്ങനെ പടച്ചു വിടുകയാണ്. അത് നിയന്ത്രിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. പക്ഷെ ആ ഒരു പ്രോബ്ലം ഇല്ലേ? കാരണം പ്രത്യേകിച്ച് പുതിയൊരു സാഹചര്യത്തിൽ
നിയന്ത്രിക്കുക എന്നുള്ളത് പ്രായോഗികമാണ്, അതാക്കണം. ഒരു 3 മാസം മുമ്പ് ഫേസ്ബുക്ക് ഒരു 3/4 മണിക്കൂർ ഔട്ടായല്ലോ. കേരളം മലയാളി എല്ലാം കൂടെ നിലവിളിക്കുന്ന ഞാൻ കണ്ടു.
അതെ,
അയ്യോ സുക്കർ ചതിച്ചു. ഇപ്പോഴും പറയാറുണ്ട് സുക്കറണ്ണൻ ബ്ലോക്ക് ചെയ്തു മറ്റേ ചെയ്തു. ആരുടെ ഈ സുക്കറണ്ണൻ? എന്തിനിവൻ്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നു? പോകാൻ പറയണം. എന്താ, സ്വന്തമായ ഫേസ്ബുക്ക് ഉണ്ടാവണം, സ്വന്തമായ സോഷ്യൽ മീഡിയ ഉണ്ടാവണം. നിങ്ങൾക്ക് അനോണി അക്കൗണ്ട് ആകാം, ഒരു പ്രശ്നവുമില്ല. But that should be linked with your Aadhaar. പോലീസിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇതാരാണെന്ന് കണ്ടുപിടിക്കണം. മോഹൻദാസ് നാരായണൻകുട്ടി എന്ന് പറഞ്ഞ് എഴുതിക്കോ, ഒരു കുഴപ്പമില്ല, നാട്ടുകാരറിയണ്ട, നിങ്ങൾക്ക് തെറ്റോ തെറിയോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ സംഭവം പ്രശ്നമായി കേസായി കഴിഞ്ഞാൽ ആരെ ഈ നാരായണൻകുട്ടി എന്ന് നോക്കിക്കഴിഞ്ഞാൽ പോലീസിൻ്റെ കമ്പ്യൂട്ടറിൽ തെളിയണം ഇത് മോഹൻദാസാണ്. ടപ്പ് എന്നെ തൂക്കിയെടുക്കാൻ പോലീസിന് പറ്റും. Your information is confidential. പക്ഷേ ആ കോൺഫിഡൻഷ്യലാലിറ്റി വെച്ചിട്ട് പോക്കൃത്തരം കളിക്കുകയാണെങ്കിൽ you will be catch. ഈ സിറ്റുവേഷൻ കൊണ്ടുവരാൻ എന്താ പാട്? നരേന്ദ്രമോദി സർക്കാർ ഇത് ചെയ്യും. Only they can do that. ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ കാർന്നോർ ഇറങ്ങിപ്പോവും. I am telling you, കാർന്നോർ ഇതുപോലത്തെ ഈ പിള കളിക്കാൻ അങ്ങനെ കൂട്ടു നിൽക്കാൻ പോകുന്നില്ല. ഒന്നായി രണ്ടായി പോട്ടെ വരട്ടെ നോക്കാം, വെറുതെ വഴക്ക് വേണ്ട എന്നൊക്കെ വിചാരിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിങ്ങ് വരികയാണ്. അതങ്ങനെ കൂടിക്കൂടി വന്നു കഴിയുമ്പോൾ ഒരു ദിവസം ക്ലിപ്പ് വീഴും ഇതിന്.
ക്ഷമ നശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കർഷക സമരത്തിൻ്റെ പേരിൽ തന്നെ ഇത് യഥാർത്ഥ കർഷകരല്ല ഇതിൽ ഭൂരിഭാഗവും ഈ സമരത്തിന് ഉള്ളത്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
യെസ്,
ആ രീതിയിലുള്ള റിസൾട്ടാണ് അറിയുന്നത്. നമ്മൾ പലപ്പോഴും ഇപ്പം യഥാർത്ഥ കർഷകർക്ക് ഈ പ്രശ്നമില്ല, കാരണം അവർക്ക് ഒരുപാട് സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഗുണമെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇതറിയാം, ഇതിൻ്റെ സാഹചര്യം നമുക്കറിയുന്ന പഞ്ചാബിലും ഹരിയാനയിലും നടക്കുന്ന ആ ഒരു സംഭവം. ഇത് ഈ ഒരു കർഷക സമരം എന്നുള്ളത് എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രോബ്ലമാണ്. കാരണം ആ നെറേറ്റീവ് വളരെ വലുതാണ്. കർഷകർ എന്ന് പറയുമ്പോൾ ആ രീതിയിലാണ് അവരതിനെ പ്രതിഷ്ഠിക്കുന്നത്. ഇതിനെങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും?
അതിപ്പോൾ ഏകദേശം പരിഹരിച്ച പോലെയാണ്. ഒന്നാം കർഷക സമരം പോലെ ക്ലച്ച് പിടിച്ചില്ല രണ്ടാം കർഷക സമരം.
ഇല്ല,
ഇനിയിപ്പോൾ ഒരു മൂന്നാം കർഷക സമരം ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്യാസ് അങ്ങനെ പൊക്കോളും.
ആര് പറഞ്ഞു കൊടുത്ത ബുദ്ധിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ കർഷക സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ പാസ്പോർട്ട് റദ്ദാക്കും എന്ന് പറഞ്ഞു. അതോടെ അവരാ കൂടെ പരിഭ്രമിച്ചു. അപ്പം മനസ്സിലായി ഇവർ കർഷകരൊന്നും അല്ലേ, ഇത് കാനഡയിൽ നിന്ന് വന്ന ടീമാണ്, അവർക്ക് തിരിച്ചു പോകണമെങ്കിൽ പാസ്പോർട്ട് വേണം, പാസ്പോർട്ട് ഇപ്പോൾ ക്യാൻസൽ ചെയ്യും.
പിന്നെ പണി കിട്ടി.
അപ്പോൾ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും കർഷകൻ സമരം ചെയ്യുമ്പോൾ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ക്യാൻസൽ ചെയ്തു, അല്ലെങ്കിൽ തന്നെ ഞാൻ അമേരിക്കയിലൊന്നും പോകുന്നില്ല, ഞാനിവിടെ കുട്ടനാട്ടിൽ കിടക്കുന്നവനാ എന്ന് പറയും.
യഥാർത്ഥ കർഷകനാണ്.
യഥാർത്ഥ കർഷകനാണ്, അവന് വിഷമമൊന്നുമില്ല, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്യും, എനിക്ക് എൻ്റെ നെല്ലിൻ്റെ കാശ് തന്നാൽ മതി എന്ന് പറയും. മറ്റേ കർഷകൻ അത് പറയുന്നില്ല. അവൻ പറയും അത് പറ്റില്ല, അതെങ്ങനെ മനുഷ്യാവകാശ ലംഘനമല്ലേ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം. അതോടെ പകുതി അടങ്ങിയിരിക്കുകയാണ്, ഇനി ബാക്കിയും കൂടെ അടങ്ങിക്കോളും.